ഇത് നമ്മൾ പുതിയ ബാച്ച് കരിനെല്ലിക്കയായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ കരിനെല്ലിക്ക അച്ചാറിൽ അടങ്ങിയിരിക്കുന്നത് നെല്ലിക്ക, കാന്താരിമുളക്, കുരുമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇത്രയും ചേർത്ത് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഏകദേശം ഒരു 28 ദിവസം കൊണ്ട് വെള്ളം വറ്റിച്ച് ഇത് ഇതുപോലെ കറുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കറുപ്പിച്ചെടുത്തതിന് ശേഷം നല്ലെണ്ണയിൽ വെളുത്തുള്ളി, കടുക്, ഉലുവ, കായം, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് നമ്മൾ കടുക് വറുത്തെടുക്കും. അതിനുശേഷം അത് കുരു നീക്കം ചെയ്താണ് നമ്മളിത് പാക്ക് ചെയ്യുന്നത്. നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിക്കോളൂ, നമ്മുടെ ഇവിടത്തേക്കായും വില കൂടുതലായിരിക്കും എല്ലായിടത്തും. ഇതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സിങ് ഭയങ്കര പാടാണ്. പിന്നെ നമ്മളതിനകത്ത് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണില്ല, വിനാഗിരിയോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളോ നമ്മൾ ചേർക്കണില്ല. ഈ പറഞ്ഞപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കേണ്ട വിധം കൂടി ഒന്ന് പറഞ്ഞുതരാം. അതിനായി നമ്മൾ ഒരല്പം ചോറ് എടുത്തിട്ടുണ്ട്, കരിനെല്ലിക്ക, ഒരല്പം കട്ടത്തൈര്, അത് കുറച്ച് നമുക്ക് ഈ ചോറിൻ്റെ സൈഡിലേക്ക് ഒഴിക്കാം. ഒരല്പം കരിനെല്ലിക്ക, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരല്പം എടുത്ത് ഇതിൻ്റെ കൊടുത്ത് യോജിപ്പിക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഉപ്പ് ചേർക്കണ്ട. ഇനി ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുക, അടിപൊളിയാണ്, വേറെ ഒരു കറിയും വേണ്ട. തൈരില്ലാന്ന് വിചാരിച്ച് കഴിക്കാതിരിക്കണ്ട, സാധാരണ കഴിക്കുന്ന പോലെ ഇതിനകത്ത് ഒരല്പം എടുത്ത് ചോറിൻ്റെ കൂടെ ഇട്ട് കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ശരിക്കും ഇങ്ങനെയാണ് കഴിക്കുക. കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്, അടിപൊളി.